ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ റീ എൻട്രികളെല്ലാം തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ അനുമോളെ കൂട്ടം കൂടി ആക്രമിക്കാനാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവും എന്താണ് അവിടെ നടന്നതെന്ന്, അനുമോളെ എന്തുമാത്രം എല്ലാവരും ഉപദ്രവിച്ചു എന്ന്. അതുപോലെ ആ അനുമോളായിട്ടാണ് അത്രയും പിടിച്ചു നിന്നത്. ശൈത്യ വന്നപ്പോഴേ ഷോ ഓഫ് തുടങ്ങി. നീ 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 എന്തുകൊണ്ടാണ് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്? ഞാൻ നിന്നോട് എന്താണ് ചെയ്തത്? നമ്മുടെ പി ആർ, നിന്റെ പി ആർ തന്നെയാണ് എനിക്കും ഉണ്ടായിരുന്നത്. ആ പുള്ളിക്കാരൻ തന്നെയാണ് എനിക്കും പി ആർ ചെയ്തത്. അയാളാണ് ഇതെല്ലാം നമ്മുടെ രണ്ടിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് അത്രയും എന്നെ മോശക്കാരിയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു. നമുക്ക് നേരത്തെ എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം ഈ ശൈത്യയുടെ സ്വഭാവം എങ്ങനെയായിരുന്നെന്ന്. അവള് അനുവിൻ്റെ സൈഡിൽ നിൽക്കും, പിന്നെ അനുവിൻ്റെ പുറകിൽ നിന്ന് പറയുകയും എല്ലാം ചെയ്യുന്ന എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും തന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രേക്ഷകർ തന്നെ ഇട്ടൊരു പേരാണ് കട്ടപ്പ എന്ന്. പക്ഷെ ഇന്നേ വരെ ഈ അനു ആണെങ്കിൽ ശൈത്യക്കെതിരെ അങ്ങനെ ഒന്നും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ നൂറയും Athila യും, ശൈത്യ വന്നപ്പോഴത്തേന് ശൈത്യ അങ്ങ് ഒലിപ്പിച്ച്, അയ്യോ എൻ്റെ Aathila യെ എൻ്റെ നൂറെ നിങ്ങളെ കാണാൻ വേണ്ടി എനിക്ക് ഞാനങ്ങ് വെയിറ്റിംഗ് ആയിരുന്നു, അത്രയ്ക്ക് എനിക്കങ്ങ് എക്സൈറ്റ്മെന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു. എന്നിട്ട് ഇവളുമാർ രണ്ടുപേരും കൂടി ശൈത്യയുടെ കൂടെ കൂടി അനുവിനെ പറ്റി കുറ്റം പറയുന്നു. അങ്ങനെ ഇത്രയും ദിവസവും അനുവിൻ്റെ കൂടെ നിന്നതാണേ. എന്നിട്ട് ഒരു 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 ശതമാനം പോലും ഒരു ആത്മാർത്ഥത ഇല്ലാതെ ശൈത്യം വന്നപ്പോഴത്തേന് അവളുമാർ അങ്ങോട്ട് കാലുമാറി. ഇപ്പൊ അനുവിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പാവം അനു ഒരു സൈഡിലിരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ അനു പറയുന്നുണ്ട്, ശൈത്യടുത്ത് പറയുന്നുണ്ട്, നിന്റെ ഇതൊന്നും പറ പിന്നെ മറുപടി പറയാൻ എനിക്ക് പറ്റുന്നില്ല, കാരണം എനിക്കറിയാം എന്താ നടന്നതെന്നൊക്കെ. എന്നിട്ട് പോലും അനു ഒന്നും തന്നെ പറയുന്നില്ല. കാരണം നേരത്തെ വന്ന ജിഷിൻ അവരൊക്കെയാണെന്ന് തോന്നുന്നു നമ്മുടെ അനുമോളുടെ അടുത്ത് പറഞ്ഞത് ശൈത്യയെ പറ്റി. ഇത് ഇത് ഒന്നും തന്നെ അനു ഇവരുടെ അടുത്തൊന്നും പറയുന്നില്ല. എനിക്കിപ്പം ഇതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല, പുറത്തിറങ്ങിയിട്ട് പറയാം എന്നുള്ള ഇതിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ശൈത്യ അനുമോൾക്കെതിരെ രൂക്ഷമായിട്ട് കരഞ്ഞു വിളിച്ച് അതും ഇതും എല്ലാം പറയുകയെല്ലാം ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ പിന്നെ നൈറ്റ് പിന്നെ ഒരു കാര്യം നടന്നു. എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരിക്കുകയായിരുന്നു. എന്നിട്ട് അപ്പാനി ഇതിനെപ്പറ്റി പറഞ്ഞ അപ്പാനിയുടെയും മിൻസിയുടെയും കാര്യം നമ്മുടെ അനുമോളുടെ അടുത്ത് ചോദിക്കുകയും അനുമോള് പറഞ്ഞു, അനുമോൾ മാത്രമല്ല, കാരണം പലരും അവിടെ പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ്, ആദില, നൂറ ഇവരെല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പുറമേ വന്നിട്ടില്ല. അനുവിനടുത്ത് ചോദ്യം ചെയ്തു. അനു പറഞ്ഞു ഞാൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ആരുടെയും പേരുകളോ ഒന്നും തന്നെ പറയുന്നില്ല. അന്നേരം നമ്മുടെ അപ്പാനി പറയുന്നുണ്ട്, എനിക്ക് എന്തുമാത്രം ഈ കാര്യം ദോഷമായിട്ട് വന്നിട്ടുണ്ടെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ബിൻസി കയറി സംസാരിക്കും. അങ്ങനെ ആകെപ്പാട് എല്ലാവരും കൂടെ അനുവിനെ അതും ഇതുമെല്ലാം പറയുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവരെല്ലാം മാറി മാറി. പിന്നെ ബിൻസിയും അനുമോളും തമ്മിലുള്ള സംസാരമായിരുന്നു അവിടെ നടന്ന നടന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, പിന്നെ അപ്പാനി തന്നെയാണ് പറഞ്ഞത് നീ അങ്ങോട്ടാ ചെന്ന് സംസാരിക്കുന്നതെന്ന്, പുള്ളിക്കാരി മാ പുള്ളിക്കാരൻ മാറിയാലും നീ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ആരൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞതെന്നൊക്കെ ബിൻസി ചോദിക്കുന്നുണ്ട്. അതൊന്നും പറയാൻ നമ്മുടെ അനുമോള് കൂട്ടാക്കിയില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ബിൻസി അപ്പാനിയുടെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഞാനൊരു ഫണ്ണായിട്ടാണ് അതൊക്കെ പറഞ്ഞത്, എന്നാലും നീ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ചോദിച്ച് അവർ തമ്മിൽ അവിടെ ഒരു അടി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അക്ബറാണ് അവരെ അതിൽ നിന്ന് ഒഴിച്ചു മാറ്റിയത്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ശാരികയും നൂറയും ഒക്കെ തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. അന്നേരം ഈ വഴക്കിൻ്റെ കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തപ്പം ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ശാരിക നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോക്ക് എന്തോ ശാരികയുടെ അടുത്തുണ്ട് അങ്ങനെയൊക്കെ, അനുമോടെ കെട്ടിപ്പിടുത്തമൊന്നും അത്ര ശരിയല്ല എന്നൊക്കെ. അതിലും ആതിരയൊക്കെ പിന്നെ നമ്മുടെ അനുമോൾക്കെതിരെയായിട്ട്, അതായത് ഇവരുടെ കൂട്ട് കൂട്ട് ഒരു ഒരാളാണ് അനുമോളും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവക്കെതിരായിട്ട് നാറിയ കളികളാണ് ആദിലയും നൂറയും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഷാനവാസം അത്ര മോശമൊന്നുമല്ല. ഈ നൂറയുടെ ആദിലയുടെയും കൂടെ കൂടി നമ്മ പിന്നെ ശൈത്യം ഉണ്ടല്ലോ, അന്നേരം അനുമോളുടെ ഒരു കള്ളക്കളിയായിരുന്നു പ്രണയം എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രവീണുമായിട്ട് ഒരു കോംബോ ഉണ്ടാക്കണമെന്നൊക്കെ അനുമോള് പറഞ്ഞിട്ടുള്ളതായിട്ടൊക്കെ ശൈത്യ ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം നൂറ് അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നു, ഇവളെ എങ്ങനെ വിശ്വസിക്കും കൂട്ടുകാരിയാക്കി എങ്ങനെ? പിന്നെ ഇവളുമാരുടെ കൂട്ടല്ല, അതിലും ഒത്തിരി ബെറ്ററാണ് നമ്മുടെ അനുമോള്. ഇവളുമാർ കൂടെ നിന്ന് ചതിക്കുന്നവളുമാരല്ല ഈ നൂറയും ഈ ആദിലയും. സത്യം പറഞ്ഞ ഇവളുമാരുടെ ഇവളുമാരെ വീട്ടിൽ കയറ്റുന്നത് നമ്മുടെ ലക്ഷ്മി പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, കൂടെ നിന്ന് ചതിക്കുന്നുള്ളൂ. പക്ഷെ ഇന്നേ വരെ നമ്മുടെ അനുമോള് ഈ ശൈത്യയെ പറ്റിയോ നൂറയെ പറ്റിയോ അതുപോലെ തന്നെ ആദിലയെ പറ്റിയോ ഇന്നേ വരെ അധികം കുറ്റങ്ങളൊന്നും പറഞ്ഞായിട്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡിലും കണ്ടിട്ടില്ല. അതുപോലെ അനീഷും ആരെയും പറ്റി അങ്ങനെ കുറ്റം പറയുന്നത് നമ്മൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. പിന്നെ ഇപ്പം വന്നതിൽ നമ്മുടെ അഭിലാഷാണ് നമ്മുടെ അനുമോക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതായി കേട്ടത്. പിന്നെ അതുപോലെ ജിഷിനും പ്രവീണും ഒന്നും വലിയ കുഴപ്പമില്ല, അനുമോളെ ഒരുവിധം സപ്പോർട്ടൊക്കെ തന്നെയാണ് അവരും. ഇതിനിടെ വേറൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, നിവിനെ ജിഷിനും രജിത്തും ചേർന്ന് ഒന്ന് സൈഡാക്കി ആക്രമിക്കാൻ തുടങ്ങി. അതിനിടെ നിവിൻ കരഞ്ഞു. അക്ബർ പക്ഷേ നല്ല സൈഡിൽ നിന്നു നിവിന്. കാരണം നിവിനാണ് ഇത്രയും ദിവസം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന, അവനെ നിങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ പെണ്ണുങ്ങൾ അങ്ങനല്ല. അനുമോടെ കൂടി ഇത്രയും നാളും നടന്ന് ആദിലയും നൂറയും അവരെല്ലാവരും കൂടെ വന്ന് അനുമോളെ ആക്രമിച്ചപ്പോൾ അവർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഇന്നാ നിങ്ങൾ കുറച്ചും കൂടെ ആക്രമിച്ചു എന്ന് പറഞ്ഞു. ഈ ശൈത്യക്കൊക്കെ ശൈത്യയൊക്കെ കൊടും വിഷം എന്ന് പറഞ്ഞാൽ കൊടും വിഷം. ആദില, നൂറ ഇവളുമാരെല്ലാവരും തന്നെ.